ജൽ ജീവൻ മിഷൻ വിഷയം സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. പദ്ധതി സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും സാമ്പത്തിക അരാജകത്വം കൊണ്ടും മുങ്ങിക്കിടക്കുന്നുവെന്ന് അനൂപ് ജേക്കബ്. എല്ലാ കുടുംബങ്ങളിലും വെള്ളം എത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. കേന്ദ്രം നൽകേണ്ട വിഹിതം സമയബന്ധിതമായി നൽകാത്തത് പദ്ധതിയെ ബാധിച്ചുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ.
വണ്ടിയിൽ വെള്ളം കൊടുക്കുന്നു. നമ്മൾ കണ്ട കാലം മുതൽ വണ്ടിയെ വെള്ളം കൊടുക്കുന്നില്ലേ? ഏത് കാലത്താണ് വണ്ടിയെ വെള്ളം കൊടുക്കാതിരുന്നത്? വേനൽക്കാലം ആകുമ്പോഴും കൊടുക്കും. ഇപ്പൊ സമീപകാലത്ത് ഈ അസംബ്ലി തന്നെ പറഞ്ഞില്ലേ, ഒരു സബ്മിഷൻ കൊണ്ടുവന്നില്ലേ, കടൽ തീരത്ത് കടൽക്ഷോഭം ഉണ്ടാകുമ്പോഴും വണ്ടിയിൽ വെള്ളം കൊടുക്കാൻ സംസ്ഥാന സർക്കാർ പെർമിഷൻ കൊടുക്കണമെന്ന് ഈ അസംബ്ലിയിലല്ലേ സബ്മിഷൻ വന്നത്? അത് കൊടുക്കേണ്ടി വരും. എമർജൻസി ഘട്ടങ്ങളിൽ അത്തരം ജോലികൾ ചെയ്യുന്നത് തെറ്റാണോ? നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരം കേരളത്തിൽ പ്രാദേശികമായ റോഡുകൾ പൊളിക്കേണ്ടി വന്നു. എന്നാൽ കാണേണ്ടത് എന്താ? ആ റോഡിൽ നമ്മൾ ഈ സമയം കൊണ്ട് അമ്പത്തോരായിരം കിലോമീറ്റർ റോഡ് ഏകദേശം പൂർത്തിയാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇത് കേരളത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇത് നമുക്ക് പരസ്പരം ആലോചിച്ച് മുന്നോട്ട് പോയി ചെയ്യേണ്ടതായിട്ടുണ്ട്. ആലുവ പെരുമ്പാവൂർ റോഡാണ് അൻവർ സാദത്തിന്റെ സബ്മിഷനാണല്ലേ മറുപടി പറഞ്ഞത്. ആ റോഡിന്റെ കാര്യത്തിലും പ്രത്യേകം പരിശോധിക്കാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയം എവിടെയെങ്കിലും ഉണ്ടായാൽ അതെല്ലാം ഒരു പൊതു പ്രശ്നമായി കണ്ട് അതിന്റെ മെറിറ്റിലേക്ക് കടക്കാതെ പരസ്പരം സഹകരിക്കണം.
വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ജൽജീവൻ മിഷൻ അടക്കം സഭയിൽ ഉന്നയിച്ചിരിക്കുന്നു പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിരിക്കുന്നു സ്പീക്കർ. വിശദാംശങ്ങൾ.
മിഷനുമായി ബന്ധപ്പെട്ട നേരത്തെ നടന്ന, അതായത് ഈ മിഷനുമായി ബന്ധപ്പെട്ട വികസനങ്ങൾ താളം തെറ്റി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കേന്ദ്ര ഫണ്ട് ലാപ്സാകുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതിപക്ഷത്തിനായി അടിയന്തര നോട്ടീസ് നൽകിയത് Anoop Jacob M L A ആണ്. അതിനുശേഷമാണ് ഈ വിഷയം സഭയിലേക്ക് വന്നത്. സഭയിലേക്ക് വിഷയം അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ റോഷി അഗസ്റ്റിൻ മന്ത്രി ഇതിന് മറുപടി നൽകിയിരുന്നു. പത്തൊൻപതര ലക്ഷം കണക്ഷൻ നൽകാനായി സാധിച്ചു എന്നുള്ള കണക്ക് പുറത്തുവിട്ടു. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടിയാണ് ഇതുവരെ ചെലവഴിച്ചത്. കേന്ദ്ര ഫണ്ട് ലാപ്സ് ആയിട്ടില്ലെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്രം നൽകേണ്ട വിഹിതം സമയബന്ധിതമായി നൽകാത്തത് പദ്ധതിയെ ബാധിച്ചിട്ടുണ്ടെന്നും എന്നാൽ എല്ലാ കുടുംബങ്ങളിലും വെള്ളം എത്തിക്കുന്നതിനുള്ള പരിശ്രമം നടന്നു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കൂടുതൽ കണക്ഷൻ നൽകുമ്പോൾ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് പോലും ഇപ്പോൾ കിട്ടാതായി എന്നാണ് Anoop Jacob M L A മറുപടി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേന്ദ്രം നൽകിയ തുകയ്ക്ക് അനുപാതികമായി തുക വൈകിയാണ് ഈ സർക്കാർ നൽകിയതെന്നും അതുകൊണ്ട് തന്നെ കരാർ കൃത്യമായി നടപ്പിലാക്കാൻ സാധിച്ചില്ല. കരാറുകാർക്ക് മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ കുടിശ്ശിക നൽകാനുണ്ട്. പത്തൊൻപത് മാസത്തെ കുടിശ്ശികയാണ് നൽകാനുള്ളതെന്നും വെള്ളം വെള്ളക്കരം ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ടും അതിനുള്ള കുടിശ്ശിക നൽകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റി സകല പഞ്ചായത്ത് റോഡുകളും പൊളിച്ചിട്ടിരിക്കുന്ന എന്നു ആക്ഷേപവും ഉയരുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ പ്രധാനമായ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയാതെ വരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി കുടിവെള്ളം മനുഷ്യന്റെ അവകാശമാണെന്നും അവ നിഷേധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് മറുപടിയായി റോഷി അഗസ്റ്റിൻ അറിയിച്ചത് വണ്ടിയിൽ വെള്ളം കൊടുക്കുന്നു എന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അത് ആദ്യമേ ഉള്ള കാലമാണ്. അടിയന്തര ഘട്ടങ്ങളിൽ അത് ചെയ്യുന്നത് തെറ്റില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതുവരെ റോഡ് പൊളിച്ചതിൽ തന്നെ പകുതിയിലധികവും ശരിയാക്കിയ കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ സംസ്ഥാനത്തിന്റെ പൊതുവിഷയമായി കണക്കാക്കണം, എന്നിട്ട് ഒന്നിച്ച് സഹകരിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പൂർണ്ണമായും ശുദ്ധജലം എത്തിച്ചു കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇതിനെതിരെ ശക്തമായി ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാനായി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെയാണ് വേണ്ടത്. എന്നാൽ മാർച്ചിൽ കാലാവധി പൂർത്തിയായിട്ടും നാലിലൊന്ന് പോലും ചിലവാക്കിയില്ല എന്നും ആരോപണമുണ്ട്. ഏതായാലും അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെയാണ്, സ്പീക്കർ നിഷേധിച്ചതോടെയാണ് ഈ ഇത്തരത്തിലുള്ള മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയത്. ചിലവാക്കിയ ഒൻപതിനായിരത്തി നാനൂറ്റി പത്ത് കോടി രൂപയിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി മാത്രമാണ് സംസ്ഥാന വിഹിതമെന്നും അഞ്ഞൂറ്റി അൻപതോളം കോടി രൂപ മാത്രമാണ് ബജറ്റിൽ ഇതിനായി മാറ്റിവെച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും പ്രതിപക്ഷ നേതാവ് പറയുന്നത് കൃത്യമായി എസ്റ്റിമേറ്റ് നടത്താതെയാണ് പദ്ധതി നടപ്പിലാക്കിയത്, ഗൂഗിൾ മാപ്പിംഗ് നടത്തിയാണ് പ്രോജക്ട് നടപ്പിലാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തട്ടിക്കൂട്ടായ ഒരു പദ്ധതിയാണ് ഈ നടപ്പിലാക്കിയതെന്നും അദ്ദേഹം പരിഹസിക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും പദ്ധതി പാളം തെറ്റിയ അവസ്ഥയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിനൊടുവിലാണ് പ്രതിപക്ഷം ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നതിൽ നോട്ടീസ് നിഷേധിച്ചതോടെ പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്തിറങ്ങിയത്. അതിന്.
ശരി വിഷ്ണു.